ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ ലെൻസ്ഫെഡ് മാവേലിക്കര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടന്നു. ഓണനിലാവ് എന്ന പേരിൽ സംഘടിപ്പിച്ച കുടുംബസംഗമവും ഓണാഘോഷവും മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ.വി. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ ലെൻസ്ഫെഡ് മാവേലിക്കര area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഓണനിലാവ് എന്ന പേരിൽ സംഘടിപ്പിച്ച കുടുംബസംഗമവും ഓണാഘോഷവും മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ.വി. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചില ഉദ്യോഗസ്ഥർക്കുണ്ട്, അവർക്ക് സമയമില്ല. അവർ നോക്കുമ്പോൾ എല്ലാം തെറ്റായിട്ട് അവർ നല്ലതാണെങ്കിൽ പോലും കുറ്റം കണ്ടുപിടിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത് മാറ്റിയെടുക്കണം. മാറുന്നതിന് വേണ്ടിയിട്ടുള്ളത് അവരുമായിട്ട് തന്നെ ഒരു 10 മിനിറ്റ്, അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഉള്ള സമയം നിങ്ങൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് സമയം കണ്ടെത്തി, അവരുടെ കൂടെ സമയം കണ്ടെത്തി ഞാൻ വന്ന് ഞാനത് ക്രമീകരിച്ചു തരാം. അപ്പം ആ ഒരു വിഷയം വരുന്നില്ല. ഇവിടെ എല്ലാവരും ഒക്കെ ശരിയാണമെന്നില്ല, എല്ലാവരും ഒക്കെ തെറ്റുകാരാണമെന്നില്ല. കാരണം എനിക്ക് എടുത്ത് പറയാനൊക്കത്തില്ല. കാരണം വെച്ചാൽ ഞാൻ താഴെ തന്നെ നിൽക്കുന്നുണ്ട്, പലതും ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്കത് വിഷമമുണ്ട്, അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഏതായാലും ലെൻസ്ഫെഡിൻ്റെ ഈ ഓണാഘോഷ പരിപാടി ഭക്ഷണം കഴിക്കണമെന്നുള്ളത് നേരത്തെ കഴിച്ചതുകൊണ്ട് കഴിക്കാൻ പറ്റില്ലെങ്കിലും പ്രഥമൻ ഞാൻ കൊടുത്തു. നല്ല മധുരമാണ്, രണ്ട് മൂന്ന് മധുര ഗീതങ്ങളും കേട്ടു. ഏതായാലും നിങ്ങളോടൊപ്പം.
ഫെഡറേഷൻ ഏരിയ പ്രസിഡന്റ് ലിനി ദേവി അധ്യക്ഷയായി. ചടങ്ങിൽ ഏരിയ സെക്രട്ടറി എൻ.കെ. വിശാഖ്, തഴക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷ്, വാർഡ് കൗൺസിലർ സുജാത ദേവി, സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ കെ.ആർ. പ്രദീപ് കുമാർ, അനിൽ എം.ആർ., സുരേഷ് കുമാർ, പി.സി. ജോർജ്, മനു മോഹൻ തിരുവമ്പാടി, പ്രദീപ് ആർ ആദിത്യ, സജു പി.ആർ., പ്രസന്നകുമാർ, രവി, മധു ചുരക്കര, ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു. CD NET News, Mavelikkara.